ഈ ഇടയായിട്ട് എന്നോട് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, സ്കിന്നൊന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ടല്ലോ, ഏത് ക്രീമാണ് യൂസ് ചെയ്യുന്നതെന്ന്. ഞാൻ ക്രീമൊന്നും അല്ല യൂസ് ചെയ്യുന്നത്, ഞാനൊരു ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അത് എൻ്റെ ഒരു സീക്രട്ട് ഓയിലാണ്. അതുമായിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ മൂന്നാല് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഇരുന്നൂറ് എം എൽ എണ്ണയാണ് തയ്യാറാക്കുന്നത്. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Honey. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ക്യാരറ്റ് ഞാൻ വൃത്തിയായിട്ട് കഴുകിയെടുത്തതിന് ശേഷം അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചീവി കളഞ്ഞിട്ട് കുറച്ച് സമയം ഇതുപോലെ വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ചതല്ലേ, അതുകൊണ്ട് അങ്ങനെ വെള്ളത്തിലിട്ട് വെക്കുക. ഇനി ക്യാരറ്റ് ചെറിയ കഷ്ണങ്ങളായി ഇതുപോലെ മുറിച്ചെടുക്കുന്നുണ്ട്. അമ്മയാണ് കേട്ടോ എനിക്ക് മുറിച്ച് തരുന്നത്. ഇനി നമുക്കിത് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഇതിലോട്ട് ഒട്ടും വെള്ളം ചേർക്കാതെയാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഇത് ഒന്ന് എണ്ണ തയ്യാറാക്കുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ ചേർക്കുന്ന വെള്ളം കൂടി വറ്റിച്ചെടുക്കണം. അതുകൊണ്ട് ഒട്ടും വെള്ളം ചേർക്കാണ്ട് അരച്ചെടുക്കുവാണെങ്കിൽ നിങ്ങൾക്കത് തയ്യാറാക്കാനായിട്ട് കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അതുകൊണ്ടാണ്. ഇനി നമ്മ നിങ്ങൾ ചോദിക്കും, നിങ്ങൾ നന്നായിട്ടങ്ങ് വെളുത്ത് തുടുക്കുമെന്ന്. അങ്ങനല്ല, നമ്മുടെ സ്കിന്ന് ഒന്ന് ബ്രൈറ്റ് ആവാനും മുഖക്കുരുവും കറുത്ത പാടുകളും പൂർണ്ണമായിട്ട് മാറാനും, അതുപോലെ ഒരു പത്ത് പതിനഞ്ച് വയസ്സ് തൊട്ട് ഒരു ഇരുപത് വയസ്സ് വരെയൊക്കെ മുഖത്ത് അധികമായിട്ട് കുരുക്കളും അതുപോലെ കറുത്ത പാടുകളും ഒക്കെ ഉണ്ടാവാറുണ്ട്. ആ സമയത്ത് അത് നമ്മുടെ കോൺഫിഡൻസിനെ തന്നെ നശിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെയുള്ള സമയത്തൊക്കെ നമുക്ക് അതൊക്കെ മാറാനൊക്കെ ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഞാനിതുപോലൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതിലോട്ടൊരു ഇരുന്നൂറ് എം എൽ എണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇരുന്നൂറ് എം എൽ എണ്ണ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന വെളിച്ചെണ്ണ വൃത്തി നന്ന നല്ല ബ്രാൻഡിൻ്റെ ആയിരിക്കണം. അല്ലെങ്കിൽ ആട്ടിയ എണ്ണയാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. വിശ്വാസമുള്ള നല്ല എണ്ണ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റ് അതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് നമ്മൾ തയ്യാറാക്കുമ്പോൾ എപ്പോഴും ലോ ഫ്ലെയിമിലിട്ട് തയ്യാറാക്കുക. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് കുറച്ച് ലെങ്തായി പോയിട്ടുണ്ട്. നിങ്ങൾക്ക് ഒത്തിരി ബുദ്ധിമുട്ടാവുകയാണെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കുക. കാരണം ഇത് കറക്റ്റായിട്ട് പറഞ്ഞില്ല എങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല, അതുകൊണ്ടാണ്. ഇനി നമ്മളൊരു റോസപ്പൂ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് കൂടുതൽ പൂ കിട്ടുവാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. എനിക്ക് ഈ ഒരു പൂവേ കിട്ടിയുള്ളൂ. കർക്കിടക മാസം ആയതുകൊണ്ട് ചെടിയിലൊന്നും അങ്ങനെ പൂവില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇനി നമ്മൾ ഈ എണ്ണ നന്നായിട്ട് ഇളക്കി ലോ ഫ്ലെയിമിലിട്ട് ഇത് തയ്യാറാക്കിയെടുക്കുക. നമ്മളിപ്പോൾ ഹൈ ഫ്ലെയിമിലൊക്കെ വെക്കുന്ന സമയത്ത് തീ കൂടിയിട്ട് കരിഞ്ഞു പോകും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ഗുണമൊന്നും കിട്ടത്തില്ല. കൊച്ചു കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നൊരു എണ്ണയാണിത്. കുട്ടികൾക്ക് കടയിൽ നിന്നൊക്കെ മേടിച്ച് നമ്മൾ എണ്ണ തേച്ച് കൊടുക്കാറുണ്ട്.
ആ സമയത്ത് അതിലെന്തൊക്കെയാണ് ചേരുന്നതെന്നോ അല്ലെങ്കിൽ അതെത്രയൊക്കെ അതിനൊരു ഗുണം കിട്ടുമെന്നൊന്നും നമുക്കറിയത്തില്ല. ഇത് നമുക്ക് ധൈര്യമായിട്ട് തയ്യാറാക്കി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു എണ്ണയാണ്. ഇതിൽ നമ്മൾ ഒരു സാധനവും വേറെ ചേർക്കുന്നില്ല, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ ഇത് ധൈര്യമായിട്ട് ഉപയോഗിക്കാനും പറ്റും. മാത്രമല്ല സ്കിൻ കുറച്ചൊന്ന് ബ്രൈറ്റ് ആവാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ്. കൊച്ചു കൊച്ചു കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. വളരെയധികം ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു എണ്ണയാണിത്. കുട്ടികൾക്കൊക്കെ ഇത്തിരി നിറം കുറവാണെങ്കിൽ അമ്മമാർ എപ്പോഴും പറയും ഏതൊക്കെ ബ്രാൻഡിൻ്റെ എണ്ണയാണ് മേടിച്ച് യൂസ് ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് അധികം പൈസ കൊടുത്ത് മേടിക്കുകയും വേണ്ട, നമുക്ക് ധൈര്യമായിട്ട് വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നതും നല്ല ഗുണങ്ങളുള്ളതും അതുപോലെ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു റിസൾട്ട് കിട്ടുന്നതുമായ ഒരു എണ്ണയാണിത്. നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ മനസ്സിലാകും നമ്മുടെ റോസപ്പൂവൊക്കെ ഈ എണ്ണയിലോട്ട് ഏകദേശം അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് ഇതിൻ്റെ ക്യാരറ്റൊക്കെ ഒരു മൂത്തൊരു മണൽ പരുവാവുന്നതാണ് ഇതിൻ്റെ പാകം. ഒട്ടും കരിഞ്ഞു പോകാൻ പാടില്ല, പ്രത്യേകം ശ്രദ്ധിച്ച് വേണം തയ്യാറാക്കാനായിട്ട്. ഞാനിങ്ങനെ സംസാരിക്കുന്നത് നിങ്ങൾക്ക് ബോറാകുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്കണം. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ഇത് നമുക്ക് ഇപ്പോൾ കർക്കിടക മാസത്തിൽ എണ്ണ എല്ലാവരും ഉപയോഗിക്കുന്നൊരു സമയമാണ്. അതായത് എണ്ണ തേച്ച് കുളിക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് നമ്മൾ സ്കിൻ കെയർ ആയിക്കോട്ടെ ഹെയർ കെയർ ആയിക്കോട്ടെ ഈ സമയത്ത് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ടായിരിക്കും. ഈ ഒരു വർഷം മുഴുവൻ നമുക്കിതിൻ്റെ റിസൾട്ട് കിട്ടും. അതുകൊണ്ട് കർക്കിടക മാസത്തിൽ ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു എണ്ണയാണിത്. നമ്മുടെ ക്യാരറ്റൊക്കെ ഏകദേശം മൂത്ത് വരുന്നുണ്ട്. കുറച്ച് സമയം കൂടി മതിയാവും കേട്ടോ നമ്മുടെ എണ്ണ തയ്യാറാകാനായിട്ട്. ഞാൻ ഈ ഒരു സമയത്ത് ആണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ കർക്കിടക മാസത്തിലെ സ്കിൻ കെയറിന് വേണ്ടിയിട്ട് തയ്യാറാക്കി എടുക്കുന്നതാണ് കേട്ടോ ഇപ്പോൾ ഈ ഒരു എണ്ണ. ഇനി മാത്രമല്ല നമുക്ക് ഹോസ്റ്റലൊക്കെ താമസിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു എണ്ണയാണ്. നിങ്ങൾക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ തന്നെ ഒരു ആറ് മാസം ഒക്കെ, ആറ് മാസമല്ല ഒരു വർഷം വരെയൊക്കെ ഇരിക്കും, കേടായി ഒന്നും പോകത്തില്ല. ഇനി പുറത്തോട്ടൊക്കെ പോകുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ഇതിലോട്ട് രണ്ട് മൂന്ന് ഉപ്പ് കല്ല് ഇട്ട് കൊടുത്താൽ മതിയാകും. അച്ചു ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്, ആൾ സന്തോഷമായിട്ടിരിക്കുന്നു കണ്ടോ. ഇനി നമ്മുടെ എണ്ണ ഏകദേശം മൂത്ത് വരുന്നുണ്ട്. ഇത് കണ്ടോ, ഇതൊരു മണൽ പരുവായിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ല ഗോൾഡൻ കളറിലോട്ട് എണ്ണ എത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തു. അതിന് ശേഷം ഒന്നുകൂടി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊരു വേറെ ഒരു പാത്രത്തിലോട്ട് പകർത്തിയെടുക്കാവുന്നതാണ്. കാരണം ഇതിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് കൂടുതൽ മൂത്ത് പോവും. കാരണം ഈ ചീനച്ചട്ടിയൊക്കെ ചൂടായിട്ടിരിക്കുന്നതല്ലേ. നമുക്കിതൊന്ന് പകർത്തി വെക്കാം. ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിലോട്ട് ഞാനിത് ഒഴിച്ച് വെക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ട് തണുക്കാൻ അനുവദിക്കുക. ഒട്ടും ചൂടില്ലാത്ത ഒരു സമയത്ത് നമുക്കിത് അരിച്ചെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് അരിപ്പ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണി ഉപയോഗിച്ചോ ഇത് അരിച്ചെടുക്കാവുന്നതാണ്. അരിച്ച് സൂക്ഷിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കേടായി പോകും. അതുകൊണ്ടാണ്. ഇനി നമ്മൾ ഇത് അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ആ അരിച്ച് കിട്ടുന്ന ഒരു കക്കനില്ലേ, ആ കക്കൻ നമുക്ക് സ്കിന്ന് സ്ക്രബ് ചെയ്യാനായിട്ട് ഉപയോഗിക്കും. സ്ക്രബ്ബറാണ് കേട്ടോ അതൊരു നല്ല, അത് നിങ്ങൾ കളയാണ്ട് സൂക്ഷിച്ച് വെക്കുക, സ്ക്രബ് ചെയ്യാനെടുക്കുക. ഇനി നമ്മുടെ എണ്ണ നന്നായി തണുത്ത് നമ്മൾ ബോട്ടിൽ അട ഒരു ബോട്ടിലെടുക്കുക. നന്നായി കഴുകി വൃത്തിയാക്കിയ ഒരു ബോട്ടിൽ, ഒട്ടും വെള്ളമായി ഇല്ലാത്തൊരു ബോട്ടിലോട്ട് നമുക്ക് ഈ എണ്ണ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ കുളിക്കുന്നതിനൊരു ഇരുപത് മിനിറ്റ് മുമ്പ് നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. മുഖത്ത് മാത്രമല്ല നമ്മുടെ ബോഡിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഇതൊരു ഡെയിലി ഒരു ആറ് മാസം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ടായിരിക്കും. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ നിങ്ങൾക്ക് കിട്ടിയ ഒരു റിസൾട്ട് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching. Bye bye.